ദിവസത്തിന്റെ ഒരു പ്രത്യേകത തന്നെയാണ് ഇന്ന് ലോക സ്തനാർബുദ ബോധവൽക്കരണ ദിനമാണ്.
സ്ത്രീകളിലെ അർബുദങ്ങളിൽ ഏറ്റവും വ്യാപകമായ ക്യാൻസറാണ് സ്തനാർബുദം. സ്തനാർബുദത്തെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളതാണ് ഇനി നമ്മൾ നോക്കുന്നത്.
അതെ, സ്തനാർബുദം വരുന്നത് എങ്ങനെ തടയാം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. Thiruvananthapuram R C C community oncology വിഭാഗം associate professor doctor Kalavathi media വണ്ണിനൊപ്പം ചേരുകയാണ്.
ഇന്ന് ലോക സ്തനാർബുദ ബോധവൽക്കരണ ദിനമാണ്. കേരളത്തിലെ സ്ത്രീകളിൽ സ്തനാർബുദം വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തുകൊണ്ടാണ് ഈ സ്തനാർബുദം വർദ്ധിച്ചു വരുന്നത്, അതുപോലെ തന്നെ എങ്ങനെ ഇതിനെ പ്രതിരോധിക്കാം, ഈ വിഷയത്തെ പറ്റിയാണ് ആർ സി സിയിലെ കമ്മ്യൂണിറ്റി ഓങ്കോളജി വിഭാഗം associate professor doctor Kalavathi ma'am നമ്മളോട് സംസാരിക്കുന്നത്. ഡോക്ടർ, സ്ത്രീകളിൽ സ്തനാർബുദം വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്?
കേരളത്തിലെ പല സാഹചര്യങ്ങളും കൊണ്ട് നമ്മുടെ നമ്മുടെ ഇടയിൽ സ്തനാർബുദം വർദ്ധിക്കുന്നു. അതായത് ലോകത്ത് എല്ലായ്പ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ സോഷ്യോ എക്കണോമിക്കലി നല്ല മുന്നോട്ട് നിൽക്കുന്ന പല രാജ്യങ്ങളിലും സംഭവിക്കുന്നൊരു കാര്യമായിരുന്നു ഇത്. ഒന്നാമത് നമ്മൾ നമ്മുടെ ജീവിത സാഹചര്യം മാറി, നമ്മുടെ ഭക്ഷണ രീതികൾ വളരെ മാറി, പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിൽ ഉണ്ട്.
ഈ സ്തനാർബുദമുള്ള സ്ത്രീകളുടെ നിരക്കൊന്ന് പറയാമോ മാം?
ഒരു ലക്ഷം സ്ത്രീകളിൽ കേരളത്തിലെ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മുതൽ അൻപത് വരെ സ്ത്രീകൾക്ക് പുതിയതായിട്ട് ക്യാൻസർ ഒരു വർഷം ഉണ്ടാവാം. സാധാരണ എല്ലാ ക്യാൻസറും തന്നെ വയസ്സായ ആൾക്കാരിലാണ് കൂടുതൽ കാണുന്നത്. അതുപോലെ തന്നെയാണ് സ്തനാർബുദവും. നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷമാണ് കൂടുതൽ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ അത് ഇപ്പോഴിപ്പോൾ കുറച്ചുകൂടെ ചെറുപ്പക്കാരിലും കൂടുതലായിട്ട് കണ്ടുവരുന്നു. പ്രസവിക്കാത്ത സ്ത്രീകൾ, അതുപോലെ ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം ആദ്യത്തെ പ്രസവം ഉണ്ടാകുന്ന സ്ത്രീകൾ, പിന്നെ അതുപോലെ സ്വന്തം കുടുംബത്തിൽ സ്വന്തം അമ്മയ്ക്കോ സഹോദരിമാർക്കോ സ്വന്തം മകൾക്കോ ഈ ക്യാൻസർ ഉണ്ടായിട്ടുള്ളവർ, ആർത്തവ വിരാമത്തിന് ശേഷം വരുന്ന പൊണ്ണത്തടി ഉള്ളവർ, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരിലാണ് കൂടുതലായിട്ട് സ്തനാർബുദം കാണപ്പെടുന്നത്.
ഇത് മുന്നേ കണ്ടുപിടിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? അത്തരം എന്തെങ്കിലും പദ്ധതികളൊക്കെ ഉണ്ടോ ഈ ആരോഗ്യ വകുപ്പിൽ നിന്ന്?
ഒന്നാമത്തെയോ രണ്ടാമത്തെയോ സ്റ്റേജിലുള്ള അസുഖം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ചികിത്സിച്ച് ഭേദമാക്കാൻ വളരെ എളുപ്പമാണ്. ചികിത്സിച്ച് ഭേദമാക്കാം നമുക്ക്. പക്ഷേ അത് തന്നെ ഒരു മൂന്നാമത്തെ സ്റ്റേജ് അല്ലെ നാലാമത്തെ സ്റ്റേജിലൊക്കെയാണ് കണ്ടുപിടിക്കുന്നതെന്നുണ്ടെങ്കിൽ ചികിത്സിച്ച് ഭേദമാക്കാൻ ബുദ്ധിമുട്ടാണ്. നേരത്തെ കണ്ടുപിടിക്കാനായിട്ട് ആരോഗ്യ ആരോഗ്യ മേഖലയിൽ നിന്ന് ഒരുപാട് പദ്ധതികൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളായിട്ട് ചെയ്യുന്നുണ്ട്. ഒരു പത്ത് മുപ്പത് ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ എല്ലാ സ്ത്രീകളും ഇടയ്ക്കിടയ്ക്ക് സ്വയം സ്തനങ്ങൾ പരിശോധിക്കുക എന്നതൊരു ഒരു നല്ല കാര്യം തന്നെയാണ്. പത്ത് നാൽപ്പത് വയസ്സെങ്കിലും ആവുന്നവർ ഡോക്ടറെ കൊണ്ട് ഒന്ന് സ്തനങ്ങൾ പരിശോധിപ്പിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ സ്തനങ്ങളുടെ സ്കാനിങ്ങുകൾ, അതായത് അൾട്രാസൗണ്ട് പോലുള്ള സ്കാനിങ് അല്ലെ മാമോഗ്രാം പോലുള്ള സ്കാനിങ്, അതൊക്കെ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്യുന്നതായിരിക്കും നല്ലത്. സാധാരണയായിട്ടുള്ള ചികിത്സ ഓപ്പറേഷൻ. ചിലതിൽ ഓപ്പറേഷൻ മാത്രം മതിയാവില്ല, ചിലതിൽ ഓപ്പറേഷൻ ആദ്യം ചെയ്യാൻ പറ്റില്ല. കാരണം കണ്ടുപിടിക്കുമ്പോഴത്തേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ വ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അന്നേരം അതിന് വേണ്ടതായ ചികിത്സ, അതായത് കീമോതെറാപ്പി എന്നൊക്കെ പറയുന്ന ചികിത്സകൾ ചെയ്തിട്ട് ആയിരിക്കാം പിന്നെ ഓപ്പറേഷൻ ചെയ്യുന്നത്. റേഡിയോതെറാപ്പി, അതായത് റേഡിയേഷൻ ചികിത്സ എന്ന് പറയും നമ്മൾ, അത് അത് വേണ്ടി വരാറുണ്ട്. പിന്നെ പലർക്കും ഹോർമോണൽ ചികിത്സയും വേണ്ടി വരാറുണ്ട്.
പുരുഷന്മാരിലും സ്തനാർബുദം ഉണ്ടാവാറുണ്ടോ?
പുരുഷന്മാരിലും സ്തനാർബുദം കാണുന്നുണ്ട്, പക്ഷെ വളരെ കുറവാണ്, എണ്ണം വളരെ കുറവാണ്.
ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് എന്താണ് പറയാനുള്ളത്?
നിങ്ങൾ ബി മൊബൈൽ എന്ന് ഞങ്ങൾ പറയും, അതായത് ചലനാത്മകമായിരിക്കുക, നടക്കാൻ പറ്റുന്നിടത്തേക്കൊക്കെ നടന്നു പോവുക, സ്റ്റെയർ കേസ് കയറാൻ പറ്റുന്നിടത്ത്, ഏണിപ്പടികൾ കയറാൻ പറ്റുന്നതത്രയും നമ്മൾ നടന്ന് കയറുക.
നേരത്തെ കണ്ടെത്തുക, നേരത്തെ തന്നെ ചികിത്സ നേടുക, ഇതാണ് സ്തനാർബുദത്തെ പ്രതിരോധിക്കാനുള്ള ഏക മാർഗം. ക്യാമറ പേഴ്സൺ എസ് സനോഷിനൊപ്പം സനിസ ശോഭ ചന്ദ്രൻ, മീഡിയവൺ, തിരുവനന്തപുരം.